ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ കുട്ടികളെ അംഗനവാടിയിൽ നിന്ന് കൊണ്ടുവരാം കേട്ടോ. മോള് വരാൻ കുട്ടിയൊക്കെ അത് അവിടെ തന്നെ നിന്ന് വടിയൊക്കെ എടുക്കുകയാണ് ഓളെ പരിപാടി. വീണ്ടും തിരിച്ചു വന്ന് ഞാൻ ഓളെ തിരിച്ചു കൊണ്ടുപോകണം, എല്ലാം നടക്കുകയുള്ളൂ. ഇവരേനെ അങ്ങോട്ട് വീട്ടിലെത്തിക്കണമെങ്കിൽ എല്ലാ പാടാണ് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ നോമ്പും കാര്യങ്ങളൊക്കെ ആയില്ലേ, ഇനിയിപ്പോൾ ഇവരേനെ കൂട്ടിക്കൊടന്ന് അങ്ങനെ എന്തേ ലാസ്റ്റ് ദിവസം. അപ്പോൾ ഈ വീഡിയോയുടെ കൂടെ ഇടാൻ കേട്ടോ. ഞാൻ വീഡിയോ മിനിഞ്ഞാന്ന് എടുത്ത് വെച്ച വീഡിയോ ആണ് ഇത്, ഇന്നത്തെ വീഡിയോ അല്ല. ഇന്ന് യൂണിഫോമും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഞാനിത് മറ്റേ വീഡിയോൻ്റെ കൂടെ ആഡ് ചെയ്യാൻ മറന്നുപോയി. ഇത് നമുക്കിത് ഈ വീഡിയോ ഇതിൻ്റെ കൂടെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഡിലീറ്റ് ആക്കി കളയാമല്ലോ, ഫോണിൽ നിന്ന് സ്റ്റോറേജ് ഒഴിവാക്കാമല്ലോ. അപ്പോൾ അതേ കടയിലേക്ക് കയറി പോവാണ്. ഇനിയിപ്പോൾ വീട്ടിൽ ചെന്നാൽ വീട്ടിൽ കുറച്ച് പണികളുണ്ട്. മാറാലൊക്കെ ഓൾറെഡി ഞാൻ കുറച്ചൊക്കെ തട്ടി ഉമ്മറ ഫ്രണ്ട് ഭാഗമൊക്കെ ഞാൻ വെള്ളം ഒഴിച്ചടിച്ച് ക്ലീൻ ചെയ്തതാണ്. എന്നാലും വീണ്ടും മാറോലൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സൂര്യപ്രകാശം ഇങ്ങനെ ലൈറ്റ് അടിക്കുന്ന ആ ഒരു ദിശയിൽ കണ്ടില്ലേ, എപ്പോഴും അവിടെ മാറോലയാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഒന്നുകൂടെ മാറോല കിട്ടുക, ഇതൊക്കെ ഒന്ന് തട്ടി പൊട്ടുകയാണ് കേട്ടോ. ഒന്നും കൂടി ഒന്ന് ക്ലീൻ ആക്കുകയാണ്. അപ്പോൾ വീണ്ടും മാറോല ഇട്ടിരിക്കണു. അങ്ങനെ അപ്പോൾ കടയില്ലല്ലോ, അപ്പോൾ കട തുറക്കണില്ലല്ലോ, അപ്പോൾ കടയിലല്ലല്ലോ. അപ്പോൾ രാവിലെ തന്നെ നേരത്തെ എണീറ്റ് വെയിലൊക്കെ ചൂടാകുന്നതിൻ്റെ മുന്നേ കുട്ടികൾക്ക് ചായ ഉണ്ടാക്കി കൊടുത്തു. എന്നിട്ട് ഇവിടുത്തെ ഒരു കുട്ടി ക്ലീനിങ് 9 മണിയായിട്ടോ. അപ്പോൾ കുട്ടി ക്ലീനിങ് കൂടി നിൽക്കുകയാണ്. അപ്പം ഇന്ന് സൺഡേ ആണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്, ഇന്നാണ് അപ്ലോഡ് ആക്കുന്നത്. തിങ്കളാഴ്ചയാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതേ 9 മണിയായിട്ടാണ് നമ്മളെ ക്ലോക്കിലത് 9 മണിയാവാൻ പോണു. അപ്പോൾ അവർ കുട്ടികളെ എണീറ്റിട്ടില്ല, ചായയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോഴാണത് സോറി. പിന്നെ അവരെണീക്കണതിന് മുന്നേ മാറാലിട്ടില്ലെങ്കിൽ അതിൻ്റെ ചോട്ടിൽ കൂടെ ഇങ്ങനെ വരെ കണ്ണിലൊക്കെ എന്തെങ്കിലും പുറം ഭാഗം കിടക്കുന്ന കോലാണ് കേട്ടോ. നമ്മളിവിടെ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഓരോരുത്തർ ചക്കടത് എല്ലാം ഇവിടെയാണ് കൊടുന്നിടുന്നത്. അലക്കകല്ലിലൊക്കെ പൊളിഞ്ഞ് കിടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ റെഡിയാക്കണം. അപ്പോൾ ഞാനങ്ങനെ മുറ്റൊക്കെ അടിച്ച് വാരി തീയിട്ടു, കുറേ ചമ്മലും കാര്യങ്ങളും അടിച്ച് വാരി ക്ലീനാക്കി എടുത്തിട്ടോ. കോഴികൾക്ക് ഇട്ട് കൊടുക്കണ ചോറും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ അടുത്ത് ഒരേ ഒരു മുറ്റം പോലെ തന്നെയാണ്. പക്ഷേ നമ്മൾ പോയാലും ഈ ഭാഗം അടിച്ചൊരു ക്ലീനാക്കിയിട്ടൊന്നുമില്ല ആരും. ഞാൻ തന്നെ വേണം അടിച്ചൊരു ക്ലീനാക്കി. ഉപയോഗിക്കാനൊക്കെ ആൾക്കാരുണ്ട്, ചോറ് കൊടുക്കാനും വേസ്റ്റ് കൊടുന്നിടാനൊക്കെ ആളുണ്ട്. പക്ഷേ ഇവിടെ നിന്ന് നമ്മൾ ഈ പുലർച്ചെ രാവിലെ പോയിട്ട് വൈകുന്നേരം വരുന്നല്ലേ.
യൂസാക്കും, പക്ഷേ ഒരു മനുഷ്യപ്പറ്റില്ലാത്തൊരു ഇതെന്ന് പറയാം. അല്ലെങ്കിൽ ഒന്ന് അങ്ങോട്ട് അടിച്ച് നീക്കല്ലേ വേണ്ടുള്ളൂ. ഈ കോഴികൾക്ക് ചോറും കാര്യങ്ങളൊക്കെ ഇവിടെയാണ് കൊടുക്കുക. ആ അങ്ങോട്ട് വൃത്തികേടായി കിടക്കും. ഇവിടെ തന്നെ അങ്ങോട്ട് അങ്ങോട്ട് ഒഴിക്കും. ഇവിടുന്ന് നമ്മളുണ്ട് ഇറങ്ങണോടത്ത് തന്നെ വന്നിട്ട് ഒഴിക്കുകയാണ്. നമുക്ക് നമ്മളെ വടക്കേപ്പുറം മുറ്റമാണ്. പക്ഷേ എന്താണ് ഇപ്പം കുറേ പേപ്പറും കവറും എല്ലാം കൂടെ കിടക്കണുണ്ടാവും. ഇവിടെ തന്നെ കിടക്കുന്നുണ്ടാവും. ഈ തെങ്ങിൻ്റെ അടക്കം അങ്ങോട്ട് കൊടുന്നൊക്കെ ഒഴിക്കും. പക്ഷേ നമുക്കാണെങ്കിൽ ചക്കയുടെ മടലും ഒക്കെ കൂടിയിട്ട് സ്മെല്ല് അത് കാണുമ്പോൾ എൻ്റെ കുട്ടികൾ ചക്ക ചക്ക എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. നമുക്ക് ചക്കയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ ഞാൻ അടുക്കള ഇവിടെ കഴുകാണ്. വെള്ളം ഉണ്ടായിരുന്നില്ല. തലേന്ന് ഞാൻ നേരത്തെ കടയിൽ നിന്ന് വന്നതാണ് ഇവിടെ കഴുകാനൊക്കെ വേണ്ടിയിട്ട്. പക്ഷെ അപ്പോൾ അവിടെ പൈപ്പ് പൊട്ടിയിട്ട് വെള്ളം വന്നില്ല 2 ദിവസം. അപ്പോൾ ഇവിടെ വീതനയാണ്, സിങ്കും കാര്യങ്ങളൊക്കെയാണ്. മംഗലൊന്നും വെള്ളം നിറച്ചിക്കലില്ല, ഉപയോഗിക്കലില്ല. ഞാൻ പിന്നെ കടയിൽ നിന്ന് ഒരു ബോട്ടിൽ വെള്ളം കൊണ്ടുവരലാണ്, വെള്ളം കൊണ്ടുവരാൻ പോക്കില്ല ഞാൻ. അങ്ങനെ ഇവിടെയൊക്കെ ഒന്ന് സോപ്പും പൊടി ഇട്ടൊന്നും കൂടി കഴുകണം കേട്ടോ. ഞാൻ ഒരു തവണ കഴുകി ക്ലീൻ ആക്കി ഇട്ടതായിരുന്നു കുറച്ച് ദിവസം മുന്നേ ബറാത്തിന്റെ ടൈമിൽ. ഇനി പിന്നെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, രാത്രി ആയതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോ എടുക്കാനൊന്നും ടൈം ഉണ്ടായില്ല. അപ്പോൾ വീഡിയോ ഒന്നും എടുത്തിട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തിട്ട് എടുത്തോന്ന് മാത്രം. അങ്ങനെ ഇതൊക്കെ ഒന്ന് സോപ്പിട്ട് ഒന്നും കൂടി ഒന്ന് പൊടി പിടിക്കും, പെട്ടെന്ന് പൊടി പിടിക്കും, റോഡ് അടുത്തല്ലേ. അപ്പോൾ അതിൻ്റെയൊക്കെ പണികളാണ് ഒന്നും കൂടി ഒന്ന് ക്ലീൻ ആക്കുകയാണ് കേട്ടോ. പിന്നെ അങ്ങനെ ഉപയോഗിക്കലില്ലാത്തതുകൊണ്ട് പൊടി വേഗം പിടിക്കും. നമ്മളെപ്പോഴും ഇങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. ഇവിടെ ഒന്നും യൂസാക്കലേ ഇല്ല, ഒക്കെ കടയിൽ നിന്നല്ലേ. ഇവിടെ ഫുഡ് അങ്ങനെ ഉണ്ടാക്കലുമില്ല. അപ്പം അങ്ങനെ പൊടി പിടിച്ചാണ്ട് കിടക്കുകയാണ്. അപ്പോൾ സ്റ്റൗവൊക്കെ ഇവിടെ നിന്ന് എടുത്ത് വെച്ച് മാറ്റി എന്നിട്ടാണ് കഴുകി ക്ലീൻ ആക്കണത് കേട്ടോ. അപ്പോൾ സിങ്കൊക്കെ ബ്ലോക്കായി കിടക്കുകയായിരുന്നു. അപ്പോൾ പൈപ്പൊക്കെ തുറന്ന് അവിടെ ബാക്കിൽ അതൊക്കെ ഊരിയെടുത്ത് മാറ്റിട്ടോ. ഇനിയിപ്പോൾ അതിനൊരു പൈപ്പൊക്കെ വാങ്ങി ഇടണം, ഒരു മറ്റേ എന്തെങ്കിലും ഒരു ഇത് ചെയ്യണം. അപ്പോൾ ഒരുപാട് ഇനിയിപ്പോൾ ഒരു വീട് കുടിയിരിക്കലെന്ന് പറഞ്ഞ മാതിരി ഇതൊക്കെ ഒന്ന് ക്ലിയർ ആക്കാണ്ട് ഇനി സ്റ്റൗവൊക്കെ എടുത്ത് അതാത് ഭാഗത്ത് തന്നെ കൊണ്ടൊക്കെ ഇട്ട് ഇവിടെ താഴത്ത് ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനത്തെ സ്റ്റൗവാണ് കേട്ടോ നമ്മളത്. ചെറിയ സ്റ്റൗ ഉണ്ട്, അത് കംപ്ലൈൻ്റ് ആയി കിടക്കുകയാണ്. എന്താ പൊടിയൊക്കെ പിടിച്ചിട്ട് ഇറക്കാനില്ല. അത് നമ്മൾ ആദ്യം നടത്തിയിരുന്ന കടയിലത്തെ സ്റ്റൗവ് പാത്രങ്ങളൊക്കെയാണ്. അപ്പോൾ ആ സ്റ്റൗവാണ് ഞാൻ യൂസാക്കുന്നത്. ചെറുതായിട്ട് കംപ്ലൈൻ്റ് ഉണ്ടോന്ന് കൊണ്ടുപോയി വെൽഡ് ചെയ്യണം. അപ്പോൾ ഗ്യാസിൻ്റെ കുറ്റി അങ്ങോട്ട് കടയിൽ കൊണ്ടുപോയിന്ന്, അപ്പോൾ അത് ഇങ്ങോട്ട് തന്നെ തിരിച്ചു കൊടുന്നു. അപ്പോൾ കുറച്ച് ഗ്യാസുള്ളൂ കേട്ടോ, ഇതിൽ ഗ്യാസൊന്നുമില്ല, ഒറ്റ കൈ കൊണ്ട് പിടിക്കാനുള്ള ഗ്യാസുള്ളൂ കണ്ടില്ലേ. അപ്പോൾ പിന്നെ അതേ ഉള്ളൂ, ഇനി ഗ്യാസ് നിറച്ചിട്ട് വേണം. അപ്പം ഇനി ഒരു ദിവസത്തേക്ക് 2 ദിവസത്തേക്കൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പം ഇന്നത്തെ കാര്യമൊക്കെ കഴിക്കാമെന്ന് മാത്രം. അങ്ങനെ ഞാൻ ഗ്യാസിൻ്റെ കുറ്റി കണക്റ്റാക്കിയിട്ട് കൊടുക്കുകയാണ്.
അപ്പം അതൊക്കെ കഴിഞ്ഞ് ഡ്രസ്സ് കഴുകാനും ഒക്കെ ഉണ്ട്. അപ്പം ഇങ്ങനെ തൊട്ടടുത്താണ് വീട്. അപ്പം അവിടെ അവർ വേസ്റ്റുകളൊക്കെ നമ്മളെ തെങ്ങിൻ്റെ അടുക്കാണ് കൊണ്ടുവന്നിടുക. അപ്പുറത്ത് തെങ്ങുണ്ട്, എന്നാലും ആ കണ്ടോ ചക്കട മടലൊക്കെയാണ് കിടക്കണത്. അതൊക്കെ കണ്ട് ഉറുമ്പിൻ്റെ മക്കളത് പോയി എടുത്തോണ്ടിരാണ്. നമ്മളത് ചെറിയ കുട്ടിയല്ലേ, പിന്നെ അറിയില്ല. ചോറ് കോഴികൾക്ക് ഇട്ട് കൊടുത്തത് അതും വാരി എടുത്ത് കഴിക്കും. എത്രയേ ഞാൻ ആ പെൺകുട്ടിയോട് പറയുന്നു, പെൺകുട്ടിയല്ല പെണ്ണ് തന്നെയാണ്. എന്നോട് പറഞ്ഞാൽ അതിന് മനസ്സിലാവണ്ടേ? പറഞ്ഞിട്ട് വീണ്ടും ഞാൻ രാവിലെ കൊടുന്ന് ഒഴിക്കുമ്പോഴും കറിയൊക്കെ ഈ അടുക്കെ പുറത്തുകൊണ്ട് ഇറങ്ങണോടത്ത് ഞാൻ ഒഴിക്കല്ലേ പറഞ്ഞു. ഒന്നുകിൽ തെങ്ങിൻ്റെ ബാക്കിലോട്ട് ഞാനത് ഇടല്ലേ എന്ന് പറഞ്ഞിട്ട് വീണ്ടും രാവിലെ അത് കൊടുന്നിട്ടിരിക്കുകയാണ്. എൻ്റെ കുട്ടി പോയിട്ട് ഇന്ന് ചക്കക്കുരും ചക്കൻ്റെ ഇതൊക്കെ എടുത്ത് വരികയാണ്. മോളും ചക്ക ചക്ക പറഞ്ഞിട്ട് ഇങ്ങനെ ഇതാക്കുകയാണ്. എന്നുണ്ടല്ലോ തൊട്ടടുത്താണ്, കഴിക്കുമ്പോൾ ഒരു കഷ്ണം കൊടുന്ന് തരാം, അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അസ്സലാമു അലൈക്കും.